ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഞാനിവിടെ നാല് ക്യാരറ്റാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാം നമുക്ക്. ക്യാരറ്റൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചോപ്പ് ചെയ്യുന്നത്. ചോപ്പ് ചെയ്യുന്നില്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ക്യാരറ്റ് ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ച് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഞാനൊരു ബൗളിലോട്ട് അരക്കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരക്കപ്പ് തന്നെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ജ്യൂസ് അടിച്ച് വെച്ച ക്യാരറ്റ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാന് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ക്യാരറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത്യാവശ്യം തിക്കായി വരുന്നത് വരെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇനി അങ്ങോട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരക്കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും കുറുകിയാൽ മതിയാകും. പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ചുറ്റുമൊന്ന് നെയ്യ് പുരട്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കിത് ഒരു മണിക്കൂറൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും ഇതൊന്ന് ഉറച്ച് വന്നിട്ടുണ്ടാകും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹൽവയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.